പുതിയൊരു അധ്യയന വർഷം തുടങ്ങുമ്പോൾ പല സ്കൂളുകളിലും പ്രവേശനോത്സവം നടത്താറുണ്ട്. സമൂഹത്തിലെ പ്രഗത്ഭരായ വ്യക്തികൾ അതിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കാറുമുണ്ട്. മന്ത്രിമാർ, എം എൽ എമാർ, രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, സാഹിത്യകാരന്മാർ എന്നിങ്ങനെ പലരും അവിടെ എത്താറുണ്ട്. എന്നാൽ തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിൽ പ്രവേശനോത്സവത്തിന് ഇത്തവണ പോക്സോ കേസ് പ്രതി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തത് വിവാദമായി മാറുകയാണ്. ബ്ലോഗർ മുകേഷ് എം നായരാണ് തിങ്കളാഴ്ച രാവിലെ സ്കൂളിലെ പ്രവേശനോത്സവ ചടങ്ങിൽ പങ്കെടുത്തത്. കോവളത്തെ ഒരു റിസോർട്ടിൽ വെച്ച് റീൽസ് ചിത്രീകരണത്തിനിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിച്ചെന്നും നിർബന്ധിച്ച് അർദ്ധനഗ്നയാക്കി റീൽസ് ചിത്രീകരിച്ചുവെന്നും കുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുകേഷ് എം നായർക്കെതിരെ പോക്സോ കേസ് നേരത്തെ രജിസ്റ്റർ ചെയ്തിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നതിൻ്റെ ഇടയിലാണ് മുകേഷ് നായർ ഫോർട്ട് ഹൈസ്കൂളിലെ ഈ പരിപാടിയിൽ പങ്കെടുത്തത്. എന്നാൽ മുകേഷ് നായർ വരുന്ന കാര്യം അറിയില്ലായിരുന്നുവെന്നും സ്കൂളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പരിപാടിക്കിടയിൽ മുകേഷിനെ കൊണ്ടുവന്നത് എന്നുമാണ് പ്രധാന അധ്യാപകന്റെ വിശദീകരണം. പരിപാടി പകുതി ആയപ്പോഴാണ് മുകേഷ് അപ്രതീക്ഷിതമായി എത്തിയതെന്നും പ്രധാന അധ്യാപകൻ പറഞ്ഞു. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇയാളുടെ മുകേഷ് എം നായരുടെ ഫോട്ടോ ചേർത്ത് അടിച്ച നോട്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ സംഘാടകർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുകേഷ് നായരെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. മുകേഷ് നായർ ഒരു കൊടും കുറ്റവാളിയാണെന്നല്ല പറയുന്നത്. പക്ഷേ ഒരു പോക്സോ കേസിൽ അന്വേഷണം നേരിടുന്ന ഇയാളെ അല്ലാതെ ഈ കേരളത്തിൽ വേറെ ആരെയും ഇവർക്ക് കിട്ടിയില്ലേ എന്നതാണ് ചോദ്യം. അല്ലെങ്കിൽ അവിടുത്തെ പ്രധാന അധ്യാപകനോ മറ്റ് അധ്യാപകരോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്തതുമാകാം കാരണം. പോക്സോ കേസ് വന്നപ്പോൾ ഇത് തനിക്കെതിരെ കെട്ടിച്ചമച്ച ഒരു കേസാണെന്ന് മുകേഷ് നായർ പറഞ്ഞിരുന്നു. അങ്ങനെ തെളിയിക്കാനുള്ള എല്ലാ തെളിവുകളും തൻ്റെ പക്കലുണ്ടെന്നും അഭിഭാഷകൻ മുഖേന ഇത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്നും മുകേഷ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. എന്നോട് ദേഷ്യമുള്ള ഒരു കൂട്ടം വ്ളോഗേഴ്സ് ചേർന്ന് നടത്തിയ ആരോപണമാണിത്. കാരണം മറ്റൊന്നുമല്ല, ആയിരത്തിലധികം ഉദ്ഘാടനങ്ങൾ ചെയ്ത് ലോക റെക്കോർഡുള്ള ആളാണ് ഞാൻ. രണ്ടായിരത്തിലധികം ബ്രാൻഡ് കൊളാബറേഷനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർക്കൊന്നും ഒരു വർക്കും കിട്ടുന്നില്ല. അത് എൻ്റെ കുറ്റമല്ല. ഞാനൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. ഇൻഫ്ലുവൻസറായി അവിചാരിതമായി മാറിപ്പോയതാണ്. നല്ലൊരു ലൈഫ് സ്റ്റൈലിൽ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ ക്യാമ്പയിൻ നടന്നിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് കേസ് വരുന്നത്. ഒരാളെ പെണ്ണ് കേസിൽ കുടുക്കിയാൽ ഉദ്ഘാടനത്തിനും പ്രൊമോഷനും വിളിക്കാൻ മടിക്കും. ഇതിൻ്റെ പിന്നിലുള്ള ആൾ കളിച്ച കളിയാണിതെല്ലാം. എല്ലാ തെളിവുകളുമുണ്ട്. കോടതിയിൽ കേസുള്ളത് കൊണ്ട് അധികം പറയാൻ പറ്റില്ല. ഇതാണ് അന്ന് മുകേഷ് നായർ പ്രതികരിച്ചത്. ഈ കേസിൻ്റെ കാര്യം തീരുമാനിക്കുന്നവരെ മുകേഷ് നായർ പോക്സോ കേസിൽ പേരുള്ള ഒരാളാണ്. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്. പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് നിലനിൽക്കെ തന്നെ ഇയാളെ വല്ല ബാറോ മസാജ് സെൻ്ററോ ഒക്കെ ഉദ്ഘാടിക്കാൻ വിളിക്കുമായിരിക്കും. എന്നാലൊരു വിദ്യാലയത്തിൽ പ്രവേശനോത്സവത്തിൽ വിശിഷ്ട അതിഥിയാകാൻ അതിനുവേണ്ടും എന്ത് യോഗ്യതയാണ് ഇയാൾക്കുള്ളത് എന്നറിയില്ല. ഈ നിലക്ക് ഇനി അലൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും വരെ സ്കൂളുകളിൽ എത്താൻ സാധ്യതയുണ്ട്. പ്രവേശനോത്സവം ആളുകളെ കൂട്ടുന്ന സെലിബ്രിറ്റിയെ വെച്ചല്ല നടത്തേണ്ടത്.
കുട്ടികൾക്ക് മാതൃകയാക്കാവുന്ന, ജീവിതത്തിലൂടെ നല്ല സന്ദേശം കൊടുക്കുന്ന വ്യക്തികളെയാണ് അവിടേക്ക് ക്ഷണിക്കേണ്ടത്. സ്വർണ്ണക്കടയും തുണിക്കടയും ഉദ്ഘാടനം ചെയ്യുന്ന രീതിയല്ല ഒരു സ്കൂളിലെ പ്രവേശനോത്സവത്തിന് വേണ്ടത്.